ഇനി വേദിയിലെത്തുന്നു മറ്റൊരു സഹപാഠി പ്രൊഫസർ sulochana. ഇപ്പോൾ ഇവിടെ Sarathomas ഉണ്ടായിരുന്നു. അവരിങ്ങനെ ടീച്ചറുമായിട്ടുള്ള പഴയ സൗഹൃദത്തിൻ്റെ കഥകൾ ഒരുപാട് പറഞ്ഞു
സ്കൂളിലൊക്കെ പഠിച്ചതാണ്. ഞാൻ വിമൻസ് കോളേജിൽ പഠിക്കുമ്പോഴാണ്, അന്നവിടെ ഇൻ്റർമീഡിയറ്റ് ക്ലാസ്സുകളേ ഉള്ളൂ. ഞാൻ സീനിയർ ഇൻ്റർനെ പഠിക്കുകയാണ്, എൻ്റെ തൊട്ട് ജൂനിയറാണ് സുഗത. അപ്പോൾ അഡ്മിഷൻ സമയമൊക്കെ ആയപ്പോൾ കുറേ കുട്ടികൾ വന്ന് പറഞ്ഞു, ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, മനോഹരിയായ പെൺകുട്ടി, ഒട്ടും അതിശയോക്തി പറയുന്നല്ല, അതിസുന്ദരിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി കാണാൻ പോയി. ഞങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു. അന്നേ സുഗത കവിത എഴുതാൻ ഉള്ള വാസനകളുമായി വന്ന ആളാണ് വാസ്തവത്തിൽ.
തുടങ്ങിയിട്ടുണ്ട്. അതാ
അപ്പോൾ ഞങ്ങൾ ഈ പറങ്കിമാവിൻ്റെ താണ ചില്ലകളിലിരുന്ന അന്ന് ചങ്ങമ്പുഴയാണ് പ്രധാനപ്പെട്ട കവി. പക്ഷേ നമ്മുടെ നാവിൻ തുമ്പിൽ ഇതെല്ലാം വന്നിരിക്കും അദ്ദേഹത്തിൻ്റെ കവിതകളുണ്ടല്ലോ.
നിങ്ങളുടെയൊക്കെ ആരാധന മാത്രം.
അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു സോഷ്യൽ സർവീസ് ലീഗ് ഉണ്ടായിരുന്നു. സുഗത മറന്നു എന്തോ, മിസ് ജോഷുവ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അവരപ്പോൾ ഒരു നാടകം അഭിനയിക്കണം. അപ്പോൾ ഒരു പരിവർത്തനം ഒന്ന് TN Govindan നായരുടെ ഒരു നാടകമാണ്. ആ പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ് വാസ്തവത്തിൽ ആ കഥ. ഞാനൊരു ഡ്രൈവറുടെ മകളായിട്ട്, സുഗത ഓർമ്മിക്കണുണ്ടോ എന്ന് നോക്കാൻ.
ഓർക്കുന്നു ഓർക്കുന്നു ഓർക്കുന്നു.
അപ്പോൾ സുഗത കവിയായിരുന്നു അതിൽ.
ടീച്ചർ എന്ത് വേഷമായിരുന്നു അതിൽ? ശരി, നേരത്തെ മീശയൊക്കെ വെച്ചിട്ട് അഭിനയിച്ചെന്ന് പറഞ്ഞു.
അതാണ് നേരത്തെ പിന്നെ പറഞ്ഞത്.
ആ ശരി,
നേരത്തെ നല്ല ഭംഗിയായിരുന്നു ആ വേഷമൊക്കെ.
17 വയസ്സിലാണ് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പോയത്. അപ്പോൾ 15-16 വയസ്സാണ് ആ സമയം. അന്നാണ് കവിയെ പുരുഷൻ കവിയായിട്ടൊക്കെ കയറിയത്.
അപ്പോൾ അതിൽ കവിയുടെ ഭാര്യ ആരുടെ കൂടെ ഓടിപ്പോയി.
അഭിനയിച്ചത്. ആ ശരിക്കും
അപ്പോൾ സങ്കടത്തിൽ പറയണം, ദുസ്സഹമായ സങ്കടം. അപ്പോൾ അവൾ പോയി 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 എന്ന് പറയണം. അപ്പോൾ അതിങ്ങനെ പറയണമെങ്കിൽ കുറച്ചുകൂടെ ഒരു നല്ല അഭിനയ അതിൻ്റെ ഇത് വരണം.
ഇത് വേണം,
എന്നാലേ ഈ പോയി പോയി എന്ന് മൂന്ന് പ്രാവശ്യം പറയണ്ടേ.
മൂന്ന് പ്രാവശ്യം ആവർത്തിക്കണല്ലോ.
അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞ് രണ്ട് പ്രാവശ്യം ആയപ്പോൾ ചിരിച്ചു. അപ്പോൾ ഹോൾ
അവൾ പോയി എന്ന് പറഞ്ഞിട്ട് കവി അങ്ങ് ചിരിച്ചു, ഭാര്യ.
ശരി ശരി.
കവി ചിരിച്ചപ്പോൾ ഞങ്ങളൊക്കെ ചിരിച്ചു. പക്ഷേ ഇന്നത് വിചാരിക്കുമ്പോൾ വാസ്തവത്തിൽ അത് അങ്ങനെ പറഞ്ഞത് നന്നായിരുന്നു എന്ന് തോന്നും. അതൊക്കെ ഇപ്പോൾ ഒരു വിദൂര സ്മരണയായി തോന്നുമെങ്കിലും ഇതൊരു സജീവ സ്മരണ കൂടിയാണ്.
അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുതിർന്ന കോളേജിലൊക്കെ വന്നപ്പോഴും ഈ സാഹിത്യവുമായിട്ടുള്ള ബന്ധമാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത്. പിന്നെ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കിടാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അധികം സമയമില്ല രണ്ടുപേർക്കും എന്നറിയാവുന്നതുകൊണ്ട് അത് കുറച്ചുകൂടെ ദൃഢമായിരിക്കുന്നു. ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ സുഖദുഃഖങ്ങളും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഇനി വേദിയിലെത്തുന്നു J Lalithambika IAS.
ടീച്ചർ കെട്ടിപ്പിടിച്ച് കാണിച്ച് സ്നേഹം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ശക്തി.
ലളിതാംബിക എന്നുള്ള വ്യക്തിയെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. മിടുമിടുക്കിയാണ്, ആ ഒരു വാക്കിൽ എല്ലാം ഒതുക്കാം.
വസതി ചേച്ചിയുമായിട്ട് ആദ്യമായിട്ടുള്ള ബന്ധം സുഗത ചേച്ചിയുടെ ചേച്ചി ഹൃദയകുമാരി ടീച്ചർ എൻ്റെ ടീച്ചറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കവി എന്നുള്ള നിലയിൽ മാറി നിന്ന് വായിക്കുകയും മലയാള സാഹിത്യത്തിൽ സ്വല്പം താല്പര്യമുള്ളതുകൊണ്ട് വായിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരു സാമൂഹിക പ്രവർത്തക എന്നുള്ള നിലയിൽ സുഗത ചേച്ചിയുമായിട്ടാണ് എനിക്ക് വളരെയധികം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബന്ധപ്പെട്ടത്. ഞാൻ 2 ടേം സോഷ്യൽ വെൽഫെയറിൻ്റെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന 80കളിലെ ഒടുവിൽ അപ്പോഴാണ് ചേച്ചി അഭയ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്
അപ്പോൾ അതിനോട് ഡി അഡിക്ഷൻ സെൻറ്റർ ചേച്ചി തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് 90കളുടെ ഒടുവിൽ വന്നു. അപ്പോൾ ചേച്ചി വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണാണ്.
അധ്യക്ഷൻ
അപ്പം പല
ഡി അഡിക്ഷൻ സെൻറ്ററിനെ പറ്റി അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരാ. കേരളത്തിലെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഇല്ല എന്ന്, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ സഹായധനം കിട്ടുന്ന ഡി അഡിക്ഷൻ സെൻറ്റർ ഇല്ല. ഇത് സൗജന്യമായി ഒരു ലഹരി വിമോചന ചികിത്സാ കേന്ദ്രം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് അതിനുള്ള പ്രോജക്റ്റ് മുഴുവൻ തയ്യാറാക്കി എന്നെ വിളിച്ചിട്ട് ഇത് ചേച്ചി തുടങ്ങൂ എന്ന് ഇങ്ങോട്ട് നിർദ്ദേശം തന്ന് അതിനുള്ള ഒരു അങ്ങേയറ്റത്തെ ശക്തി എല്ലാവിധത്തിലുള്ള സഹായവും നൽകി. ഡി അഡിക്ഷൻ സെൻറ്റർ ആദ്യമായിട്ട് സൗജന്യമായ ഒരാശുപത്രി മദ്യപാനികൾക്ക് വേണ്ടി തുടങ്ങാൻ സഹായിച്ചത് ലളിതാംബികയാണ്. ലളിതാംബിക അവിടെ ഇരുന്നുകൊണ്ടാണ് അത് നടന്നത്. അതെന്നും ഭംഗിയായിട്ട് പ്രവർത്തിക്കും.
ഡൽഹിയിൽ വെച്ചൊരു കോൺഫറൻസ് ഉണ്ടായിരുന്നു, ഈ ലൈംഗിക തൊഴിലാളികളുടെ. അതായത് ഇപ്പം പലരും മനഃപൂർവ്വം തന്നെ പോകുന്നതാണ്, അല്ലാതെ ചതിക്കപ്പെട്ടു പോകുന്നവരും അല്ലാത്തവരും ഉണ്ട്. അപ്പം പറഞ്ഞു, അപ്പം നിങ്ങളുടെ ഇനി അടുത്ത തലമുറക്കാരെങ്കിലും നിങ്ങൾ ഇതിൽ നിന്ന് മാറ്റണം. Because കാരണം ഒരു 10-11 വയസ്സാകുമ്പോഴേ പെൺകുട്ടികളും അമ്മമാരുടെ ആ രീതി പിന്തുടരുകയാണ്.
തുടരുന്നു.
അപ്പോഴവിടെ ഒരു സ്ത്രീ എണീറ്റ് പറഞ്ഞു, നിങ്ങളിങ്ങനെയൊക്കെ പ്രസംഗിക്കും, ഞങ്ങളുടെ മക്കളാര് നോക്കും, എന്ത് നോക്കുമെന്ന് പറഞ്ഞു. ഒരു നമ്മൾ സ്പോർ ഓഫ് the moment എന്ന് പറഞ്ഞതായിരിക്കാം. ചേച്ചി എണീറ്റ് പറഞ്ഞു, ഞാൻ നോക്കാം നിങ്ങളുടെ കുട്ടികളെന്ന് പറഞ്ഞു. ആ സ്ത്രീകളുടെ മക്കളെ ഇവിടെ ഇതാർക്കും അറിഞ്ഞൂടാ, കാരണം കൂടുതൽ പ്രചരണം കൊടുക്കാറില്ല, ആ കുഞ്ഞുങ്ങൾക്കൊരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാവരുതെന്ന് കരുതി. അങ്ങനെയുള്ളവർക്ക് അവരെ പഠിപ്പിച്ച് അവർക്ക് തൊഴിൽ പരിശീലനം കൊടുത്ത് സ്വന്തം കാലിൽ നിർത്താനുള്ളത്, അതുകൊണ്ട് അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.